നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉപതെരഞ്ഞെടുപ്പിൽ ആര് എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് കേരളം. കേരളത്തിൽ ആദ്യമായി ബിജെപിക്ക് വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറന്ന വർഷമെന്ന കാരണത്താൽ ബിജെപിക്കും ചരിത്ര തോൽവി എന്ന നിലയിൽ ഇനി മുന്നോട്ടു പോകാൻ സാധിക്കില്ല, ഭരണം തിരിച്ചു പിടിക്കണമെന്ന നിലയിൽ അവസാനത്തെ കച്ചിത്തുരുമ്പായി ഈ തെരഞ്ഞെടുപ്പിനെ കാണാൻ സാധിക്കുമെന്നതിനാൽ ഇടതുമുന്നണിക്കും നിലവിൽ കിട്ടിയ വിജയം അതേപടി നിലനിർത്തണം എന്നതിനാൽ കോൺഗ്രസിനും ഏറെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ്. അതിനാൽ അതിശക്തമായിട്ടുള്ള പോരാട്ടം തന്നെയാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലകളിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന കാര്യങ്ങൾ അതിശക്തമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ജില്ലയിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാക്കിക്കൊണ്ട് BJP ഉൾപ്പെടെയുള്ളവർ രംഗത്തേക്ക് എത്തുന്നുണ്ട് എന്നതാണ് റിപ്പോർട്ട്. വനിതാ മുഖങ്ങളാണ് ഇത്തവണ ജില്ലയിൽ BJPക്ക് വേണ്ടി പരിഗണിക്കുന്നത് എന്നത് സൂചനകൾ ഇപ്പോൾ പുറത്തുവരുന്നു. ശോഭാ സുരേന്ദ്രനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ജില്ലയിൽ ഒരു ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. ആലപ്പുഴയിൽ KC വേണുഗോപാലിനെതിരെ മത്സരിച്ചിട്ട് വോട്ട് ഉയർത്തിയ ശോഭാ സുരേന്ദ്രന് പാലക്കാട് ശക്തമായ മത്സരം കാഴ്ചവെക്കാനാകുമെന്ന വിലയിരുത്തലിലാണ് നിർദ്ദേശം. എന്നാൽ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിച്ച വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കുകയും പാലക്കാട് പത്മജ വേണുഗോപാലിനെയോ C കൃഷ്ണകുമാറിനെയോ മത്സരിപ്പിക്കുകയാണ് വേണ്ടതെന്ന് BJPയിലെ മുതിർന്ന നേതാക്കൾ അഭിപ്രായം ഉന്നയിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി റായ്ബറേലി സീറ്റിലേക്ക് മാറിയതോടെ ഒഴിഞ്ഞ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ സഹോദരിയും AICC general സെക്രട്ടറിയുമായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയാണ് മത്സരിക്കാനെത്തുന്നത്. ഇത്തവണ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന് വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച ശോഭാ സുരേന്ദ്രന് വലിയ തോതിൽ വോട്ട് ഉയർത്താൻ സാധിച്ചു. പിന്നീട് നടന്ന രണ്ട് തിരഞ്ഞെടുപ്പിലും C രാധാകൃഷ്ണനാണ് മണ്ഡലത്തിൽ മത്സരിച്ചത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം നടന്ന മണ്ഡലം തന്നെയാണ് പാലക്കാട്. യുവ നേതാവ് ഷാഫി പറമ്പിലും മെട്രോമാൻ E ശ്രീധരനും തമ്മിലുള്ള മത്സരത്തിൽ 4000-ത്തിനടുത്ത് മാത്രം ഭൂരിപക്ഷത്തിലാണ് മൂന്നാം അങ്കത്തിൽ ഷാഫി കടന്നുകയറിയത്. ഒപ്പം പാലക്കാട് നഗരസഭ കൂടി തങ്ങളുടെ പക്കലാക്കണമെന്ന ആത്മവിശ്വാസത്തോടെയാണ് BJPയുള്ളത്. ഈ സാഹചര്യത്തിൽ ജനപ്രിയ നേതാവിനെ നിർത്തിയാൽ വിജയിക്കാമെന്ന പ്രതീക്ഷ BJPക്കുണ്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഘടനയ്ക്കുണ്ടാകുന്ന വീഴ്ച പഠിച്ച ശേഷം മാത്രം പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. അതേസമയം രാഹുലിന്റെ പേരെടുത്ത് പറഞ്ഞില്ല എങ്കിലും പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമാകാൻ യുവ നേതാവ് എത്തുമെന്നാണ് ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത്. ഔദ്യോഗിക ചർച്ചകൾക്ക് ശേഷം ഉടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേക്കും. പാലക്കാട് UDFിനെ കൈവിടില്ല എന്ന് ഉറപ്പിക്കുകയാണെന്നും ഇനി വരാൻ പോകുന്നത് തന്നെക്കാൾ മികച്ച സ്ഥാനാർത്ഥിയായിരിക്കുമെന്നായിരുന്നു ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മണ്ഡലത്തിൽ ഷാഫിയുടെ പിൻഗാമിയായി മത്സരിച്ചേക്കാമെന്നതാണ് അഭ്യൂഹങ്ങൾ. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് ആവേശത്തിലാണ് കേരളത്തിലെ ജനങ്ങൾ, ഒപ്പം പാർട്ടി നേതാക്കളും.